ഉദ്ഘാടന ദിവസം ജാബിർ സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്ന പ്രദർശന മത്സരത്തിൽ ലോക ഇലവനും കുവൈത്ത് ഓൾ സ്റ്റാർ ഇലവനും തമ്മിലാണ് ഏറ്റുമുട്ടുക. മൂന്ന് വട്ടം ലോക ഫുട്ബോളർ പട്ടം സ്വന്തമാക്കിയ ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡീനിയോയാണ് ലോക ഇലവനിലെ സൂപ്പർ താരം. ഇറ്റാലിയൻ ലോകകപ്പ് ഹീറോയും യുവന്റസ് താരവുമായിരുന്ന അലസാന്ദ്രോ ദെൽപിയറോ, മുൻ Spain Barcelona captain Carlos Puyol, England ടീമിലെയും Manchester യുണൈറ്റഡിലെയും super താരമായ പോൾ സ്കോൾസ്, ഫ്രഞ്ച് ആഴ്സണൽ താരം റോബർട്ട് പിറേസ്, ഇറ്റാലിയൻ യുവന്റസ് താരം ജിയാൻ ലുക്ക സാംബ്രോട്ട എന്നിവരാണ് ലോക ഇലവനിൽ പന്ത് തട്ടുന്ന മുൻനിര താരങ്ങൾ. ഇതുകൂടാതെ അന്താരാഷ്ട്ര രംഗത്ത് പ്രശസ്തരായ നിരവധി കളിക്കാരും ലോക ഇലവനിൽ അണിനിരക്കും. ആരാധക വോട്ടിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന കളിക്കാരാണ് കുവൈത്ത് ഓൾ സ്റ്റാർ ഇലവനിൽ അണിനിരക്കുക. രാജ്യത്തെ വിവിധ ക്ലബ്ബുകളിൽ നിന്നുള്ള 39 പേരുടെ പട്ടികയിൽ നിന്ന് ടീമംഗങ്ങളെ കണ്ടെത്താനുള്ള വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രശസ്ത അറബ് കുവൈത്ത് ഗായകർ അണിനിരക്കുന്ന സംഗീത വിരുന്നുമുണ്ടാകുമെന്ന് സ്റ്റേഡിയം ഉദ്ഘാടന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സമിതി അറിയിച്ചു. പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും മികച്ച കളിക്കളമായി കണക്കാക്കപ്പെടുന്ന ജാബിർ സ്റ്റേഡിയം ഫർവാനിയ പ്രവിശ്യയിലെ അർദിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Muneer Ahmed, MediaOne, Kuwait City.